നമ്മൾ ഇന്ന് കർക്കിടകം രാശിയിലെ ചൊവ്വയുടെ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങളെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അഞ്ച് പത്ത് ഭാവങ്ങളുടെ അധിപതി പതിനൊന്നിൽ അഭീഷ്ട സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, കൊടുക്കൽ വാങ്ങൽ, ഗ്രഹനിർമ്മാണം, ഗ്രഹപ്രവേശനം മുതല മുതലായവയ്ക്ക് ഈ മാസം വളരെ നല്ലതാണ്. തർക്കങ്ങളിൽ ഉള്ള വിവാഹകാര്യങ്ങളുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. കോടതി മുഖാന്തരമുള്ള വിവാഹബന്ധങ്ങൾ തീരുമാനമാകും. ഡോക്ടർമാരെ, റിയൽ എസ്റ്റേറ്റുകാരെ, മിലിറ്ററിക്കാരെ, ദൂരദേശവാസത്തിൽ ജീവിക്കുന്നവരെ, അവർക്കെല്ലാം ഈ സമയം നല്ലതാണ്. എച്ചടി വെച്ചൊരു കയറ്റം ഉണ്ടാകും. സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകും. നഷ്ടപ്പെട്ട് പോയി എന്ന് കരുതിയ പണം പണം തിരികെ കിട്ടും. പോലീസ് സേനയിൽ പോലെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. തന്മൂലം ശമ്പള വർധന ഉണ്ടാകും. കർക്കിടക രാശിക്കാർ ഒരു പ്രത്യേകം കാര്യം ചെയ്യണം. അഞ്ച് പത്ത് ഭാവങ്ങളുടെ അധിപതിയായ അഭീഷ്ടസ്ഥാനം സ്ഥിതി ചെയ്യുന്നുകൊണ്ട് ദേവീ സംബന്ധമായ വഴിപാട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനങ്ങൾ ഉണ്ടായി വരും. സാമ്പത്തികമായ ഉയർച്ച, റിയൽ എസ്റ്റേറ്റുകാർക്ക് നല്ല സമയം. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ ഈസിയായി നടക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇടണം. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും വിഷയങ്ങൾക്കും കാര്യങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ കാണുന്ന ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് ചോദിക്കാം. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തിയൊന്ന് എഴുപത്തി ഒൻപത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.